Hello, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു, സേഫ് ആയിട്ടിരിക്കുന്നു. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തൊരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പലപ്പോഴും ആ, നമ്മുടെ ചാനലിലൂടെ ആണെങ്കിലും വീഡിയോസ് കൂടുതലും ആ, പണ്ടൊക്കെ ആപ്ലിക്കേഷൻ റിവ്യൂസ് ആയിരുന്നു. അപ്പം നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ ആപ്ലിക്കേഷൻ റിവ്യൂസ് പറയുന്നത് വേ- എന്താ പ- പറയുന്നത്, എന്തോ ഒരു, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, നിങ്ങളൊന്ന് റീഡ് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു കമൻറ്റ് നിങ്ങൾ റീഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഈ ഈ ഒരു കമന്റാണ് ഇട്ട വ്യക്തി പറയുന്നത്. ഒരു ഫേക്ക് ആയിട്ടുള്ള I D എടുത്തിട്ടാണ് പറയുന്നത് എങ്കിൽ തന്നെയും പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ഓരോ ആപ്ലിക്കേഷൻസ് പറയുമ്പോഴും ലൈക്ക് ഫേസ്ബുക്ക് ആണെങ്കിലും ആഹ് ഇപ്പം അതുപോലെ വാട്സാപ്പിന്റെ ആണെങ്കിലും, ഇപ്പം നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫേസ്ബുക്കും വാട്സപ്പും മാത്രം പറഞ്ഞത്. അതേപോലെ തന്നെ ഒട്ടനവധി ആപ്ലിക്കേഷൻസ് ഇന്ന് അവൈലബിൾ ആണ്. ആഹ് ഒരുപാട് ചാറ്റിംഗ് ആപ്ലിക്കേഷൻസ് ഉണ്ട്, ഒരുപാട് നമുക്ക് നിത്യ ലൈഫിൽ വേണ്ടുന്ന ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതേപോലെ ഒരുപാട് ആ, നമുക്കിപ്പം ഗെയിമിംഗ് ആപ്ലിക്കേഷൻ ഉണ്ട് ഒരുപാട്, അതേപോലെ ഫൺ ആപ്ലിക്കേഷൻ ഉണ്ട്, അതേപോലെ ക്രിയേറ്റിവിറ്റി ആപ്ലിക്കേഷൻസ് ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ റിവ്യൂസ് പറയാറുണ്ട്. അതിൽ ബെസ്റ്റ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ എടുത്തിട്ട് റിവ്യൂസ് പറയാറുണ്ട്. ഏത് ആപ്ലിക്കേഷൻ ആര് യൂസ് ചെയ്താലും അത് ഇപ്പോൾ ഒരു സപ്പോസ് ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഒരു മറ്റൊരാളുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചാറ്റിംഗ് ആപ്ലിക്കേഷൻ ആണെങ്കിലും ഒരു ഫേസ്ബുക്ക് ആപ്ലിക്കേഷൻ ആണെങ്കിലും പ്രൊമോഷൻ റിവ്യൂസ് പറയുന്ന സമയത്ത് ആവശ്യമുള്ള ആളുകൾ മാത്രം അത് ഡൗൺലോഡ് ചെയ്യുക, അതിന് ഇന്ന ഫീച്ചേഴ്സ് ഉണ്ട്, അതിന് എന്തൊക്കെ കാര്യങ്ങൾ അതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിൽ നമ്മൾ അതും പറയാറുണ്ട്. അപ്പോൾ പലപ്പോഴും ഞാൻ ആപ്ലിക്കേഷൻ റിവ്യൂസ് പറയുന്ന സമയത്ത് ഞാൻ എല്ലാത്തിന്റെയും റിവ്യൂസ് നിങ്ങൾ റീഡ് ചെയ്തതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർ ഡൗൺലോഡ് ചെയ്യുക എന്നാണ് പറയുന്നത്. അല്ലാതെ ആരെയും നിർബന്ധിപ്പിക്കുന്നില്ല, ഇത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തേ പറ്റൂ, ചെയ്താൽ നിങ്ങൾക്ക് അത് കിട്ടും ഇത് കിട്ടും, അങ്ങനെയൊന്നും അല്ല നമ്മൾ പറയുന്നത്. നമ്മളൊരു റിവ്യൂ മാത്രമാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ റിവ്യൂ ഇടുമ്പം ഇമാതിരിയുള്ള കമൻസ് വന്നിടുന്നത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്യുന്നത്, ഒളിഞ്ഞെറിഞ്ഞ് ഇരുന്നുകൊണ്ട് ആ, മറ്റുള്ള സ്ത്രീകളെയും അതേപോലെ തന്നെ സമൂഹത്തിൽ നല്ല നിലയിൽ ജീവിക്കുന്ന ആളുകളെയൊക്കെ ഇതേപോലെ വന്നിട്ട് മോശമായിട്ട് ഏഹ്, എന്താ പറയുക കാണിക്കുക, അതേപോലെ അവരുടെ അടുത്ത് മോശം രീതിയിൽ സംസാരിക്കുകയും പകൽമാന്യതയൊക്കെ ചമഞ്ഞായിരിക്കും നടക്കുന്നത് എന്ന് കരുതി എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല, എല്ലാവരും അങ്ങനെയാണെന്ന് കരുതുകയും ചെയ്യരുത്. സോ ഫസ്റ്റ് ഒരു ഐഡന്റിറ്റി എങ്കിലും വെളിപ്പെടുത്താനുള്ള ഗട്ട്സ് കാണിച്ച് സ്വന്തം ഐഡന്റിറ്റിയിൽ വെളിപ്പെടുത്തിയ ഒരു അക്കൗണ്ടിൽ നിന്നും കമന്റ് ഇട്ടായിരുന്നെങ്കിൽ എത്രയോ ഭേദമായിരുന്നു. അല്ലാതെ ഇവിടെ വന്ന് വള വളാന്ന് അലച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇങ്ങനെയുള്ള ആളുകളുടെ കമന്റിനെ സത്യം പറഞ്ഞാൽ പ്രതികരിക്കാതിരിക്കുന്നതാണ് നല്ലതെങ്കിലും കുറച്ച് പേർക്കെങ്കിലും അത് മറുപടി കൊടുത്താൽ ഇതേപോലെ ചിന്തിച്ച് കമന്റ് ഇടുന്ന ആളുകൾ കൂടെ അത് കൊള്ളുമല്ലോ. അതുകൊണ്ട് മാത്രമാണ്. ഇനി എല്ലാവർക്കും കൂടെ കമന്റിന് റിപ്ലൈ ഇട്ട് തരുന്നതിനേക്കാളും നല്ലത് ഇത് തന്നെയാണെന്ന് തോന്നി. അതുകൊണ്ടാണ് വീഡിയോയിലൂടെ വന്നത്. സോ എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കമന്റ് കണ്ടതിന്റെ പേരിൽ മാത്രമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നത്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും ആപ്ലിക്കേഷന്റെ റിവ്യൂസ് അറിയണമെന്നുണ്ടെങ്കിൽ ചോദിച്ചിരുന്നാൽ മതി. എനിക്കറിയാവുന്ന നല്ല ആപ്ലിക്കേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്ത സെഗ്മെന്റിൽ പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.